നമസ്കാരം. സഹകരണത്തിന്റെയും നയതന്ത്ര ബന്ധങ്ങളുടെയും പുതിയ അധ്യായം കുറിച്ചുകൊണ്ട് ദക്ഷിണ കൊറിയൻ വ്യോമസേനയുടെ വിഖ്യാതമായ black eagles അക്രോബാറ്റിക് സംഘം ഇന്ത്യയിലെത്തി. സൗദി അറേബ്യയിൽ നടക്കുന്ന ലോക പ്രതിരോധ പ്രദർശനത്തിൽ പങ്കെടുക്കാനായി പോകുന്ന വഴിയിൽ ഭാരതത്തിന്റെ വിവിധ വ്യോമതാവളങ്ങളിൽ അവർ നടത്തിയ ഹ്രസ്വ സന്ദർശനം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൈനിക സൗഹൃദത്തിന്റെ ആഴം വർദ്ധിപ്പിക്കുന്ന ഒന്നായി മാറി. ആധുനിക യുദ്ധവിമാനങ്ങളുടെ കരുത്തും വൈദഗ്ധ്യവും ഒത്തുചേർന്ന ഈ സംഘത്തിന് ഇന്ത്യ നൽകിയ മികച്ച സാങ്കേതികവും പ്രവർത്തനപരവുമായ പിന്തുണ ഇന്ത്യൻ വ്യോമസേനയുടെ പ്രൊഫഷണലിസത്തിന്റെ ഉത്തമ ഉദാഹരണമായിരുന്നു. ദക്ഷിണ കൊറിയയുടെ അഭിമാനമായ 9 T-50B അത്യാധുനിക വിമാനങ്ങളും അവയ്ക്ക് പിന്തുണയേകുന്ന C-130 ചരക്ക് വിമാനവുമാണ് ഈ സംഘത്തിൽ ഉണ്ടായിരുന്നത്. ജനുവരി 31 മുതൽ ഫെബ്രുവരി 1 വരെയാണ് ഗുജറാത്തിലെ ജാംനഗർ വ്യോമതാവളത്തിൽ ഇവർ തങ്ങിയത്. അതിനു മുൻപ് നാഗ്പൂരിലും കൊൽക്കത്തയിലും അവർക്ക് സ്വീകരണം ലഭിച്ചു. സിംഗപ്പൂരിൽ നിന്ന് പറന്നുയർന്ന വിമാനങ്ങൾ കൊൽക്കത്ത വഴിയാണ് നാഗ്പൂരിലെത്തിയത്. ദീർഘദൂര യാത്രകൾക്കായി രൂപകൽപ്പന ചെയ്തവ അല്ലാത്തതിനാൽ ഇത്തരം ചെറിയ വിമാനങ്ങൾക്ക് ഇടവേളകളിൽ ഇന്ധനം നിറയ്ക്കുവാനും വിശ്രമിക്കുവാനും വിവിധ രാജ്യങ്ങളിലെ വിമാനത്താവളങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നു. നാഗ്പൂരിൽ നിന്ന് ജാംനഗറിലേക്കും അവിടെ നിന്ന് സൗദിയിലേക്കും അവർ തങ്ങളുടെ യാത്ര തുടർന്നു. ജാംനഗറിൽ തങ്ങിയ സമയത്ത് ഇന്ത്യൻ വ്യോമസേന എല്ലാവിധ സജ്ജീകരണങ്ങളും അതിവേഗം ഒരുക്കി നൽകി. ലാൻഡിംഗ് സൗകര്യങ്ങൾ, വിമാനങ്ങളുടെ സാങ്കേതികമായ അറ്റകുറ്റപ്പണികൾ, ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് എന്നിവയ്ക്കൊപ്പം വിദേശ പൗരന്മാർക്ക് ആവശ്യമായ കസ്റ്റംസ് എമിഗ്രേഷൻ നടപടികളും വളരെ സുഗമമായി പൂർത്തിയാക്കി. സൈനിക സംഘത്തിന് വിശ്രമിക്കാനുള്ള സൗകര്യങ്ങളും ആതിഥ്യവും നൽകുന്നതിൽ ഇന്ത്യൻ സേന വലിയ ശ്രദ്ധ ചെലുത്തി. ദക്ഷിണ കൊറിയൻ സൈനികർക്ക് ഇന്ത്യയിൽ ലഭിച്ച ഈ പരിഗണന പൗരസ്ത്യ ഏഷ്യൻ രാജ്യങ്ങളുമായി ഭാരതം പുലർത്തുന്ന തന്ത്രപരമായ സഹകരണത്തിന്റെ പ്രതിഫലനം കൂടിയാണ്. ഈ സന്ദർശനം അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും ശ്രദ്ധിക്കപ്പെട്ടു. കഴിഞ്ഞ വർഷം ദുബായ് എയർ ഷോയിൽ പങ്കെടുക്കുവാൻ പോയപ്പോൾ ജപ്പാൻ ഇന്ധനം നൽകുവാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് ഈ സംഘത്തിന് പരിപാടികളിൽ നിന്ന് പിന്മാറേണ്ടി വന്നിരുന്നു. എന്നാൽ ഇത്തവണ ജപ്പാനും ഇന്ത്യയും അവർക്ക് പൂർണ്ണ പിന്തുണയാണ് നൽകിയത്. മാറുന്ന ലോക രാഷ്ട്രീയ സാഹചര്യത്തെയും ദക്ഷിണ കൊറിയയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിനെയും ഇത് ബന്ധിപ്പിക്കുന്നു. വിമാനങ്ങൾ പുറപ്പെടുവിച്ച കനത്ത വെള്ളപ്പുക നാഗ്പൂർ നഗരവാസികൾക്കിടയിൽ വലിയ കൗതുകവുമുണ്ടാക്കി. അത്യാധുനിക അഭ്യാസ പ്രകടനങ്ങൾക്ക് പേരുകേട്ട ബ്ലാക്ക് ഈഗിൾ സംഘം റിയാദിലെ ലോക പ്രതിരോധ പ്രദർശനത്തിൽ തങ്ങളുടെ മികവ് പ്രകടിപ്പിക്കും. അതിനു മുന്നോടിയായി ഇന്ത്യയിൽ ലഭിച്ച ഈ പിന്തുണ അവരുടെ യാത്രയെ ഏറെ സുഗമമാക്കി. സൈനിക താവളങ്ങൾ കേവലം പ്രതിരോധത്തിനുള്ള ഇടങ്ങൾ മാത്രമല്ല എന്നും അവ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള സൗഹൃദത്തിന്റെ പാലങ്ങളാണെന്നും ഈ transit halt തെളിയിക്കുന്നു. വരും കാലങ്ങളിൽ ദക്ഷിണ കൊറിയയുമായുള്ള പ്രതിരോധ വ്യാപാരത്തിലും സഹകരണത്തിലും ഇത്തരം സൗഹൃദ സന്ദർശനങ്ങൾ വലിയ സ്വാധീനം ചെലുത്തുമെന്നതിൽ തർക്കമില്ല. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society.
HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.